Special commandos S P G കമാൻഡോകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളിൽ പലരും പല സിനിമകളിലും മറ്റുമായി കേട്ടിരിക്കാൻ സാധ്യതയുള്ള പേരാണ് എസ് പി ജി കമാൻഡോകൾ. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ എസ് പി ജി കമാൻഡോകളാണ് പ്രധാനമന്ത്രി, മുൻ മന്ത്രിമാർ തുടങ്ങിയ അതിപ്രധാനമായ ഉന്നതരായ വ്യക്തികളുടെ സുരക്ഷ നിർവഹിക്കുന്നത്. C R P F, R P F തുടങ്ങിയ അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്നും ഇവരെ തിരഞ്ഞെടുക്കുകയും കഠിനമായ പരിശീലനങ്ങൾ നൽകി കമാൻഡോകളാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. എത്ര വലിയ ആപദ്ഘട്ടത്തിലും ശത്രുവിന് നേരെ ആക്രമണം നടത്താനും വിശിഷ്ട വ്യക്തിയെ രക്ഷിക്കാനും ഈ എസ് പി ജി കമാൻഡോകൾക്ക് സാധിക്കും. ഇവരുടെ ശരീരത്തിൽ രണ്ടായിരം assault rifle, automatic gun, seventeen M M ആധുനിക പിസ്റ്റൾ തുടങ്ങിയ ആയുധങ്ങൾ ഏതു നിമിഷവും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജമായിരിക്കും. ആൾക്കൂട്ടത്തിൽ സംഭവിക്കാവുന്ന ചെറിയ അനക്കങ്ങളും നീക്കങ്ങളും വരെ പെട്ടെന്ന് മനസ്സിലാക്കി പ്രതികരിക്കാൻ കഴിയുമെന്നതാണ് ഇവരുടെ പ്രധാന പ്രത്യേകത. പ്രധാനമന്ത്രിയോട് കൂടെ സഞ്ചരിക്കുന്ന ചില കമാൻഡോകളുടെ കൈകളിൽ ഒരു ബ്രീഫ് കേസ് ഉണ്ടാകും. പ്രധാനമന്ത്രി പോകുന്ന സ്ഥലത്തെല്ലാം ഈ പെട്ടിയും ഉണ്ടാകും. ഇത് പ്രധാനമന്ത്രിയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രധാന വസ്തുവാണ്. ഇത് ഒരു പോർട്ടബിൾ ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡാണ്. അപകട സമയത്ത് ഇതിലുള്ള വളരെ ചെറിയ ബട്ടൺ അമർത്തിയാൽ പെട്ടി ഒരു നീളമുള്ള ഷീൽഡായി തുറക്കപ്പെടും. വിശിഷ്ട വ്യക്തിക്ക് ആക്രമണ സമയത്ത് താൽക്കാലിക സുരക്ഷ നൽകാനുള്ള ബുള്ളറ്റ് പ്രൂഫ് ഉപകരണം ആണിത്. ആപത്ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇതിന്റെ ചെറിയ അറയിൽ ഒരു പിസ്റ്റലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപകട സമയത്ത് ഈ ഷീൽഡ് തുറന്ന് വിശിഷ്ട വ്യക്തിയുടെ മുന്നിൽ വന്ന് എസ് പി ജി കമാൻഡോസ് മറയിട്ട് നിൽക്കും. തുറന്നു വെച്ചിരിക്കുന്ന ഷീൽഡിന്റെ ബാക്കിൽ നിന്നുകൊണ്ട് ഷീൽഡിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പിസ്റ്റൽ ഉപയോഗിച്ച് ശത്രുവിനെ എതിരിടാനും സാധിക്കും. ഇതാണ് ഈ ബാഗിന്റെ പ്രത്യേകത. ഇന്ത്യയിലെത്തുന്ന മറ്റു വിശിഷ്ട വ്യക്തികൾക്കും പ്രസിഡന്റുമാർക്കും ഈ എസ് പി ജി കമാൻഡോസ് തന്നെയാണ് സംരക്ഷണം ഒരുക്കുന്നത്. എസ് പി ജി കമാൻഡോകൾ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ അധീനതയിലാണ് ഉണ്ടാവുക. മുഖ്യമായും വിശിഷ്ട വ്യക്തികളുടെ സംരക്ഷണ ചുമതലയാണ് ഇവർക്കുണ്ടാവുക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കരുത്തുള്ളതും ശക്തിയുള്ളതുമായ സൈനിക വിഭാഗമാണ് എസ് പി ജി കമാൻഡോകൾ. ഒരു എസ് പി ജി കമാൻഡോയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ കുടുംബചരിത്രവും ജീവിത ചുറ്റുപാടുകളും എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് എസ് പി ജി കമാൻഡോ ആയി നിയമനം ലഭിക്കുകയുള്ളൂ. അത്രത്തോളം ഗൗരവമുള്ള ഇന്ത്യയിലെ സൈനിക വിഭാഗമാണ് എസ് പി ജി എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് അതിഥിയെയോ പ്രമുഖ വ്യക്തിയെയോ സംരക്ഷിക്കുക എന്ന കടുപ്പമേറിയ ജോലിയാണ് ഇവർക്കുള്ളത്. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും വധത്തിന് ശേഷം ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരുടെയും രാഷ്ട്രപതിമാരുടെയും പ്രമുഖ വ്യക്തികളുടെയും സംരക്ഷണത്തിന് വലിയ ശ്രദ്ധയാണ് സർക്കാർ നൽകി വരുന്നത്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി വധത്തിന് ശേഷം ഇന്ത്യയിലെ കമാൻഡോ വിഭാഗങ്ങളിലും സൈനിക മേഖലയിലും വലിയ മാറ്റത്തിരുത്തലുകളാണ് വരുത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ എസ് പി ജി കമാൻഡോകൾ പോലെയുള്ള സുരക്ഷാ സേനയെ മറികടന്നുകൊണ്ട് പ്രമുഖ വ്യക്തികളുടെയും പ്രധാനമന്ത്രിമാരുടെയും രോമത്തിൽ തൊടാൻ വരെ ആർക്കും ഇന്ന് സാധിക്കില്ല. എസ് പി ജി കമാൻഡോകൾ പോലെ മറ്റൊരു സുരക്ഷാ വിഭാഗവും ഇന്ത്യക്കുണ്ട്. അതാണ് ഇന്ത്യയുടെ വനിതാ സുരക്ഷാ കമാൻഡോസ്. പ്രധാനമായും പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിലെ പ്രമുഖരുമായി ചർച്ചകളോ മറ്റോ നടത്തുന്ന സമയങ്ങളിലും കൂടാതെ കുടുംബവുമായി ഇടപഴകുന്ന സമയങ്ങളിലും സ്ത്രീകൾ മാത്രമുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോഴൊക്കെ പ്രധാനമന്ത്രിയുടെ കൂടെ കാണുന്ന സുരക്ഷാ വിഭാഗമാണ് വനിതാ സുരക്ഷാ കമാൻഡോസ്. എസ് പി ജി കമാൻഡോകൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള കഠിനമായ പരിശീലനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഇവരെയും സുരക്ഷാ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ കമാൻഡോകൾ പ്രച്ഛന്ന വേഷങ്ങളിലും പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാറുണ്ട്. എസ് പി ജി കമാൻഡോകളെ കുറിച്ച് അറിഞ്ഞ നമ്മൾ എൻ എസ് ജി കമാൻഡോകളെ കുറിച്ചും അറിയാതെ പോകരുത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ അടിച്ചമർത്താനായി രൂപവൽക്കരിച്ച ഇന്ത്യയുടെ സർവോത്തര സുരക്ഷാ സേനയാണ് ദേശീയ സുരക്ഷാ സേന അഥവാ National Security Guards. N S G എന്ന ചുരുക്കനാമത്തിലും ഇവർ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് ആക്ടിനെ തുടർന്നാണ് ദേശീയ സുരക്ഷാ സേന രൂപവൽക്കരിച്ചത്. തീവ്രവാദത്തെ ചെറുക്കുക, രാജ്യത്തെ മുഖ്യ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമായാണ് ഇപ്പോൾ പ്രധാനമായും ഈ സേനയെ ഉപയോഗിച്ചു വരുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് സേന പ്രവർത്തിക്കുന്നത്. വേഷഭൂഷാദികളിൽ കറുപ്പ് നിറം പുലർത്തുന്നതിനാൽ സേനയെ ബ്ലാക്ക് കാറ്റ് കമാൻഡോകൾ എന്നും വിളിക്കാറുണ്ട്. എന്നാൽ ഈ സേന പോലീസിന്റെയോ മറ്റു സൈന്യങ്ങളുടെയോ പോലെ ദൈനംദിന ജോലികൾക്ക് നിയോഗിക്കപ്പെടാനുള്ള തരത്തിൽ പരിശീലിക്കപ്പെട്ടവരല്ല. തീവ്രവാദ പ്രവർത്തനങ്ങൾ അടിച്ചമർത്തുന്നതിന് പുറമെ വിശിഷ്ട വ്യക്തികൾക്ക് സുരക്ഷ പ്രദാനം ചെയ്യുക, ഗൂഢാലോചനയും അട്ടിമറിയും തകർക്കുക, ബന്ദികളാകപ്പെട്ടവരെ മോചിപ്പിക്കുക തുടങ്ങിയ ജോലികളും കമാൻഡോകൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം, അതിർത്തി രക്ഷാസേന, സെൻട്രൽ റിസർവ് പോലീസ്, ആസ്ഥാന പോലീസ് എന്നിവിടങ്ങളിലെ മികച്ച ഓഫീസർമാരെയാണ് കമാൻഡോകളായി നിയമിക്കുന്നത്. എല്ലാ കമാൻഡോകളും ഡെപ്യൂട്ടേഷനിലാണ് ദേശീയ സുരക്ഷാ സേനയിൽ എത്തുന്നത്. ഇതിൽ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ളവർ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് എന്ന പേരിലും മറ്റുള്ളവർ സ്പെഷ്യൽ റേഞ്ചർ ഗ്രൂപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നു.